നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. NIMISHA PRIYAയുടെ മോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങളൊക്കെ തന്നെ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യത്തിന് അവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനൊക്കെ ആയിട്ട് NIMISHA PRIYAയുടെ അമ്മയടക്കം മാത്രമല്ല പല ആളുകളും അതെ അവിടെ യമനിലുണ്ട്.
ഭർത്താവുണ്ട്.
അവിടെ അദ്ദേഹം അവർ കുറേ കാലങ്ങളായിട്ട് അവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാ നിയമ സഹായങ്ങളൊക്കെ തരാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളികളാണെങ്കിലും അവിടെ സഹായത്തിനൊക്കെ ഉണ്ട്. ഈ ഒരു സമയത്താണ് വീണ്ടും ഒരു സംഘം മധ്യസ്ഥത വഹിക്കാൻ അല്ലെങ്കിൽ ഇതുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സംഘത്തെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഒരു ഹർജി ചെല്ലുകയാണ്. പക്ഷേ സുപ്രീം കോടതി കൃത്യമായിട്ട് തന്നെ പറഞ്ഞു, കാരണം നമുക്ക് യമനിലോട്ടടക്കം പോകുന്നതിന് പല നിയന്ത്രണങ്ങളുണ്ട്.
അതെ അതെ
മറ്റുള്ള രാജ്യങ്ങളിൽ പോകുന്നത് പോലെയല്ല, വളരെയേറെ നിയന്ത്രണം ഉള്ള ഒരു സ്ഥലമാണ് ഈ yemen എന്ന് പറയുന്നത്.
അതെ.
പിന്നെ അവിടെ നടക്കുന്ന കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ അത്യാവശ്യം ആളുകൾ അവിടെ ഉണ്ടല്ലോ, എന്തിനാണ് ഇപ്പോൾ വീണ്ടും ഒരു സംഘത്തെ ഇങ്ങനെ അയക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളത് സുപ്രീം കോടതി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ സുപ്രീം കോടതി പറയുവാണ്, ഇനി അത്രയും നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കേന്ദ്രത്തെ സമീപിക്കാൻ പറയുകയാണ്. സുപ്രീം കോടതി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് തോന്നുന്നത്.
ഇല്ല, മാത്രമല്ല ഈ പോകുന്നവരുടെ ജീവനും കൂടി നമുക്ക് സുരക്ഷ വേണമല്ലോ.
ഇപ്പോൾ ഇവിടെ അതെ ഇത്രയും ആളുകൾ ഇപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് ഈ പോകുന്ന ആളുകൾക്ക് അവിടെ പോയി നേരിട്ടിട്ട് ഇവരുടെ അടുത്ത് സംസാരിക്കാനൊന്നും പറ്റത്തില്ല.
അതെ,
എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവർ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് സംസാരിക്കാമെന്നോ അല്ലെങ്കിൽ ചർച്ച ചെയ്യാമെന്നുള്ളൊരു കാര്യത്തിലേക്ക് എത്തിയത്. അപ്പോൾ ഈ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഈ നിലപാട് അംഗീകരിക്കാൻ പറ്റുന്നത് തന്നെയാണല്ലേ. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് പിന്നെ കൂടുതൽ അപ്ഡേഷൻസ് വന്നിട്ടുള്ളത്?
തീർച്ചയായിട്ടും. അതായത് നിലവിലെ സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആൾ കൂടിയാൽ പാമ്പ് ചാവില്ല നമ്മൾ പറയാറുണ്ടല്ലോ. ഇപ്പോൾ ഈ കൂടുതൽ ആളുകൾ പോയി കിടന്ന് ഈ ക്രെഡിറ്റിന് വേണ്ടി കിടന്ന് അടിപിടി കൂടുന്ന പോലെയാണ് തോന്നുന്നത്. കാരണം ഇത്രയും നാൾ ഇവരൊക്കെ തന്നെ എവിടെയായിരുന്നു? ഇത്രയും നാളും ഈ പറയുന്ന പോലെ തന്നെ ചന്ദ്രബോസ്, അഡ്വക്കേറ്റ് ചന്ദ്രബോസും ഈ ദീപയും NIMISHA PRIYAയുടെ അമ്മയും ഒക്കെ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എവിടെയായിരുന്നു ഇത്ര നാളും? അപ്പോൾ ഈ ഒരു പ്രശ്നം വന്ന സമയത്ത് മാത്രമല്ല അവിടെ ഒരു പ്രതിഷേധം രൂപം കൊണ്ടിരിക്കുകയാണ്. കാരണം വധശിക്ഷ എങ്ങനെയെങ്കിലും നടപ്പിലാക്കിയാലേ മതിയാകൂ എന്ന് ആർപ്പ് വിളിക്കുന്ന അല്ലെങ്കിൽ ആവേശം കൊള്ളുന്ന നിരവധി അനവധി ആളുകൾ യമനിലുണ്ട്. അവരൊക്കെ തന്നെ ഇന്ത്യൻ മാധ്യമങ്ങളായിക്കോട്ടെ മലയാള മാധ്യമങ്ങളായിക്കോട്ടെ എല്ലാ മാധ്യമങ്ങളും നിരീക്ഷിച്ചു വരുന്നവരാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു സംഘം കേരളത്തിൽ നിന്നും യമനിലേക്ക് വരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ അവരുടെ ജീവൻ എത്രത്തോളം ആപത്തായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുക എന്ന് കോടതി ഒരു ചോദ്യവും കൂടി ചോദിക്കണം. അത് മാത്രമല്ല കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട് അവിടെ ഈ പറഞ്ഞ പോലെ അമ്മയും ഭർത്താവും എല്ലാവരും ഉണ്ടല്ലോ, പിന്നെ എന്തിനാണെന്നൊരു ചോദ്യം കൂടി കോടതി ചോദിച്ചിരുന്നു.
എല്ലാവരും ഉണ്ട്. അതെ.
എന്തായാലും കേന്ദ്രം എങ്ങനെയായിരിക്കാം നീങ്ങുക എന്ന് കണ്ടറിയേണ്ടതുണ്ട്. ഇന്ന് രാവിലെ ഈ NIMISHA PRIYAയുടെ അഡ്വക്കേറ്റിൻ്റെ വക്കീലിൻ്റെ Nimisha Priya സേഫ് കമ്മിറ്റിയുടെയൊക്കെ തന്നെ അഡ്വക്കേറ്റിൻ്റെ ഒരു പോസ്റ്റിൽ കേന്ദ്രം ഒരു അലക്ഷ്യഭാവം കാണിക്കുന്നുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരുന്നു. ആ കേന്ദ്രം അലക്ഷ്യഭാവം കാണിക്കുകയും ഒപ്പം കാന്തപുരത്തിൻ്റെ ഇടപെടൽ വളരെ പ്രധാനമാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും യമനുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലും പറയുന്ന ഒരു ചർച്ചാ വിഷയമായി വരുന്നത് യമനിലെ വധശിക്ഷകളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതായത് NIMISHA PRIYAയ്ക്ക് തൂക്കുകയറല്ല ലഭിക്കുക എന്നുള്ളതാണ്. കാരണം NIMISHA PRIYAയ്ക്ക് വധശിക്ഷ നടപ്പിലാക്കണം എന്ന് പറയുമ്പോൾ തന്നെ എങ്ങനെയായിരിക്കാം നടപ്പിലാക്കുക എന്നൊരു ചോദ്യമൊക്കെ തന്നെ ഉയരുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ നടപ്പിലാക്കരുത് എന്നൊരു പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. കാരണം Nimisha Priya തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ NIMISHA PRIYAയുടെ ജീവനല്ലല്ലോ അതിന് പകരം. Nimisha Priya ഇപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കാം. ഒപ്പം അതുപോലെ തന്നെ പിന്നീട് നിരുപാധികം ക്ഷമ ചോദിച്ച് പുറത്തേക്ക് വരാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. എന്തിനാണ് ജീവന് പകരം ജീവൻ, അല്ലെങ്കിൽ പല്ലിന് പകരം പല്ല്, രക്തത്തിന് പകരം രക്തം എന്നുള്ള രീതി എന്തിനാണ്, ആ പ്രാകൃത രീതി എന്തിനാണ് ഇവിടെ കൊണ്ടുവരുന്നത് എന്നുള്ള ചോദ്യമാണ്. യമനെ സംബന്ധിച്ചിടത്തോളം, യമനിലെ നിയമത്തെ സംബന്ധിച്ചിടത്തോളം പല കുറിയാണ് yemen നിയമങ്ങളെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രാചീകമായിട്ടുള്ള പ്രാകൃതമായിട്ടുള്ള ആ ഒരു വധശിക്ഷയുടെ നടത്തിപ്പിന്റെ രീതിയൊക്കെ തന്നെ ഇപ്പോഴും അവർ കൊണ്ടു നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് എടുത്തു പറയേണ്ടത്.
അതെ അതെ.
ഇപ്പോൾ തൂക്കുകയറല്ല അവിടെ പ്രധാനമായിട്ട് വരുന്നത്, മറിച്ച് ഈ നട്ടലിൽ വെടിയുതിർക്കുന്നു.
ഉം. ഉം.
നട്ടലിൽ വെടിവെച്ചിട്ട് നട്ടലിലെ ഈ കശേരുക്കൾ, അവിടെയുള്ള എല്ലാ ചെറിയ ചെറിയ മസിലുകളും പൊട്ടി ആണ്, തകർന്നാണ് മരണം സംഭവിക്കുന്നത്. എന്നിട്ടത് പുറത്ത് എല്ലാ കാണികളുടെ മുമ്പിൽ വെച്ചിട്ടുമായിരിക്കാം.
അതെ അതെ.
അതിനുശേഷം ഇത് 3 ദിവസത്തോളം ഈ പറയുന്ന പോലെ തന്നെ ഈ തടിയിൽ കെട്ടിത്തൂക്കി പൊതുദർശനത്തിന് വെക്കുന്ന രീതിയൊക്കെ യമനികൾ ഇപ്പോഴും അവിടെ കൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കല്ലെറിഞ്ഞ് കൊല്ലുക, കല്ലെറിഞ്ഞ് കൊല്ലുകയാണെങ്കിൽ മരിക്കുന്നത് വരെ, അതായത് കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കണം.
വരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കും. ഉം.
ഒപ്പം അതുപോലെ തന്നെയാണ് കല്ലെറിഞ്ഞ് കൊല്ലുക, വെടിവെച്ച് കൊല്ലുക. വെടിവെക്കുകയാണെങ്കിൽ ഈ പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കുന്ന ഏത് രീതിയിലാണ്, അതെ പറയുന്ന പോലെ എവിടെയാണോ ഒറ്റ വെടിക്ക് എവിടെ വെച്ചാണോ മരണം സംഭവിക്കുക ആ സ്ഥാനത്ത് വെക്കുക.
പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കാന്ന് നമ്മൾ പോയിന്റ് ബ്ലാങ്കിൽ എന്നൊക്കെ പറയുന്നത് മരണം സംഭവിക്കുന്നത്.
ഒപ്പം അതുപോലെ തന്നെ തല വെട്ടുകയാണെങ്കിൽ ഒറ്റ വെട്ടിന് തല എടുക്കുക. അങ്ങനെയുള്ള രീതികളാണ് ഇവിടെ ഉള്ളത്. രഹസ്യമായിട്ടും ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ പൊതു സ്ഥലത്ത് വെച്ചും ചെയ്യാറുണ്ട്. ഈ തലാലിൻ്റെയൊക്കെ കുടുംബത്തിൻ്റെ ആവശ്യം പൊതുസ്ഥലത്ത് വെച്ച് വധശിക്ഷ നടപ്പിലാക്കണമെന്നുള്ളതാണ്. സത്യത്തിൽ നമുക്ക് അല്ലേ, നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? നമുക്ക് യാചിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പല റിപ്പോർട്ടിലും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഈ തലാലിൻ്റെ മഹദിയുടെ പോസ്റ്റിന് താഴെ വന്ന് പലരും പറയുന്നുണ്ട്, അത് ഈ എത്രയോ കരൾ ചവച്ചു തുപ്പിയ പലരെയും നബി വെറുതെ വിട്ടിട്ടില്ല, നിങ്ങൾക്ക് വെറുതെ വിടാൻ പാടില്ല, അത് ചരിത്രമാകില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം ഇതൊക്കെ കേൾക്കുന്ന ആ കുട്ടിയുടെ അവസ്ഥ നമുക്കതുകൊണ്ടൊന്നും പറയാതിരിക്കാനും കഴിയുന്നില്ല.
ഉം.
ആ കുട്ടിയുടെ അവസ്ഥയെക്കുറിച്ച് മാത്രം നമുക്ക് ആലോചിക്കാം. അമ്മ എന്ന് പറയുമ്പോൾ ഒരു വേദന വരുമ്പോൾ നമുക്കറിയാം, പെൺകുട്ടികൾക്ക് വളർന്നു വരുന്ന പ്രായത്തിലൊക്കെ തന്നെ വളരെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അമ്മയാണ്. എപ്പോഴും നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാനും എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യാനും ഒക്കെയുള്ളൊരു അമ്മയാണ്.
ഉം.
പക്ഷേ ആ അമ്മയുടെ അവസ്ഥ ഇങ്ങനെയാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക അവസ്ഥ കുട്ടിയുടെ വല്ലാത്തൊരു ആ മെൻ്റൽ ട്രോമ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ് എന്നുള്ളതാണ്. ആർട്ടിക്കിൾ 468 യമനിലെ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ പ്രതിപാദിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. 485, 487 എന്നിവ പ്രകാരം വധശിക്ഷ വിധിക്കപ്പെട്ടാൽ അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നുള്ളതാണ്.
ഉം.
പക്ഷെ കഴിഞ്ഞ 9 വർഷമായിട്ട് വധശിക്ഷ നിമിഷപ്രിയയുടേത് നടപ്പാക്കിയിട്ടില്ല എന്നതൊരു ആശ്വാസകരമായ കാര്യം തന്നെയാണ്.
ഉം.
കല്ലെറിഞ്ഞ് കൊല്ലുക എന്നുള്ള വധശിക്ഷ രീതി ഇപ്പോൾ യമനിൽ ഇല്ലെങ്കിൽ പോലും കഴിഞ്ഞ കുറേ നാളുകൾ വരെ അവിടെ നടപ്പിലാക്കിയിരുന്ന ഒരു വധശിക്ഷ നിയമമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. 2011 ശേഷം ലോകത്തെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പിലാക്കിയിട്ടുള്ളത് 2024 എന്നുള്ളതാണ്.
അത് കഴിഞ്ഞ വർഷം. ഉം.
അതെ, കഴിഞ്ഞ വർഷമാണെന്നുള്ളതാണ്. വിവിധ രാജ്യങ്ങളിലായി 1500 പേരാണ് വധിക്കപ്പെട്ടത്. അതുപോലെ ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. രണ്ടാമത്തത് ഇറാനുമാണ്. ഇന്ന് വധശിക്ഷ നിലവിലുള്ള രാജ്യങ്ങൾ അപൂർവങ്ങൾ അപൂർവമായ കുറ്റകൃത്യങ്ങൾക്ക് മാത്രമാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത്. പല രാജ്യങ്ങളിലും അത് അത്രയും വലിയ അത്രയും വലിയ തെറ്റല്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും, സ്വർഗ അനുരാഗം പോലും ഈ പറയുന്ന യമനിൽ വളരെ വലിയ തെറ്റാണ്.
അതെ.
മാത്രമല്ല അത് നിയമത്തിനെതിരായത് കൊണ്ട് തന്നെ ഇപ്പൊ പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ബന്ധപ്പെടലാണെങ്കിൽ പോലും അവർ രണ്ടുപേരെയും വധിക്കുമെന്നുള്ളതാണ് അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയുള്ള പ്രാകൃത രീതികൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു രാജ്യങ്ങളിൽ ഒന്നാണ് yemen എന്ന് പറയുന്നത്. മാത്രമല്ല ഇതിൽ ഇറാൻ കൂടി ഇടപെടുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.
അതെ,
ഇറാന്റെ ഒരു ഇടപെടൽ നിമിഷപ്രിയയുടെ ഒരു കാര്യത്തിൽ ഉണ്ടാകുന്നു. ഇന്ത്യ നേരിട്ട് ഈ ഇറാൻ നയതന്ത്ര വിദഗ്ധരുമായി സംസാരിക്കുന്നതാണ് മനസ്സിലാകുന്നത്.
മായിട്ട് സംസാരിച്ചു.
ഇറാന്റെ ഒരു ഇടപെടൽ വരികയാണെങ്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കമുണ്ടാകും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇറാൻ എത്രത്തോളം ഈ ഒരു കാര്യത്തിൽ യമനെ എതിർത്ത് നിൽക്കുമെന്ന് തോന്നുന്നില്ല എന്നുള്ളതാണ്.
നമുക്കറിയാം. പിന്നെ ഇറാൻ, ഇന്ത്യ പലപ്പോഴും ഇറാനിൽ പല സംഘർഷങ്ങളും മറ്റുള്ള രാജ്യങ്ങളായിട്ട്, ഇപ്പോൾ ഇസ്രായേലായിട്ടാണെങ്കിലും യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ത്യ വളരെ സൂക്ഷിച്ചാണ് ആ കാര്യങ്ങളൊക്കെ നിലപാട് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇന്ത്യ ആരെയും വെറുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ പറയുന്ന പോലെ പാകിസ്ഥാനാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും ഒരു ശത്രുവാണെങ്കിൽ തന്നെ മറ്റുള്ള രാജ്യങ്ങളൊന്നും ഇന്ത്യ വെറുപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ്, ഇപ്പോൾ പല രീതിയിലുള്ള പോസ്റ്റുകൾ കുത്തി പൊങ്ങുകയാണ്.
അതെ.
അതിനിടയിൽ കണ്ടതാണ് ആദ്യം ഈ ഒരു വാർത്ത, വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 9 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു നിമിഷപ്രിയയുടെ വാർത്ത വന്നിട്ടുള്ള ഒരു പേപ്പർ കട്ടിങ്സ് ഒരാളത് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്.
ആ ആ
സോഷ്യൽ മീഡിയ പേജ് ഇങ്ങനെ തിരയുന്നതിനിടയിൽ കണ്ടതാണ് ഒരു പോസ്റ്റ്. അന്ന് ഒരു മലയാളത്തിൽ തന്നെ, മലയാളത്തിൽ വന്നിട്ട് നമ്മുടെ ഏതോ ഒരു മാധ്യമത്തിൽ വന്നിട്ടുള്ളത് ആ പേപ്പർ കട്ടിങ്സ് ആണ്.
അത് മലയാളത്തിലാണോ പേപ്പർ കട്ടിങ്സ്? ആ,
അതിൽ ആദ്യം ആ ഒരു വാർത്ത വരുമ്പോൾ അതിന്റെ ഹെഡ്ലൈൻ എന്ന് പറയുന്നത് യമനിൽ പാലക്കാട് സ്വദേശിനി ഭർത്താവിനെ 110 കഷ്ണങ്ങളാക്കി എന്ന് പറഞ്ഞിട്ടാണ്. അതിൽ കൃത്യമായിട്ട് ഭർത്താവ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. യമനിൽ ഉള്ളൊരു yemen സ്വദേശിയായിട്ടുള്ള ഭർത്താവിനെ, ഈ അന്ന് ഇവളുടെ നിമിഷപ്രിയയുടെ പേര് കറക്റ്റ് nimisha priya ടോമി തോമസ് എന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ടോമി തോമസ് എന്ന് പറയുന്നത് ഭർത്താവാണ്, ഇവിടുത്തെ ഭർത്താവ്.
ഭർത്താവിന്റെ പേര്
പക്ഷെ അവിടെ അന്ന് ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ വളരെ സൈഡിൽ ഒരു ചെറിയൊരു കോളത്തിൽ ഇത്തരത്തിൽ ഭർത്താവിനെ അവിടെ കൊലപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ്.
എനിക്കിത് ഓർമ്മയുണ്ട്. കാരണം നിമിഷപ്രിയയുടെ ഭർത്താവുമായി നമ്മൾ മലയാളി വാർത്ത ഫോക്കസിലേക്ക് വേണ്ടിയിട്ടും മലയാളി വാർത്തയിലേക്ക് വേണ്ടിയിട്ടും വാർത്തകൾ എടുക്കാനും ഇന്റർവ്യൂ നടത്താനൊക്കെ നിരന്തരം വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് സംസാരിക്കാനേ താല്പര്യമില്ല. അദ്ദേഹത്തിന് മാധ്യമങ്ങളോട് സംസാരിക്കണമെങ്കിൽ അദ്ദേഹം വഴക്ക് പറയാതെ നിങ്ങളല്ലേ ഇതിനെല്ലാത്തിനും കാരണമെന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. എന്നോട് അദ്ദേഹം സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരുപാട് തവണ ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ട് പിന്നീടാണ് അദ്ദേഹം ഒന്ന് അയഞ്ഞ് നമ്മുടെ വഴിയിലേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ. അദ്ദേഹം പറയുന്നത് വെച്ചാൽ മാധ്യമങ്ങളിലെ പടച്ചുവിട്ടത്, എൻ്റെ ഭാര്യയ്ക്ക് മറ്റൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, ആ ഭർത്താവിനെ കൊന്നതാണെന്നും ഞാൻ എല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണെന്നും മാധ്യമങ്ങൾ പടച്ചുവിടുകയല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു ദേഷ്യം അദ്ദേഹം എപ്പോഴും കാണിക്കാറുണ്ടായിരുന്നു.
ഇപ്പോൾ ഈ ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ പഴയ നമ്മളല്ലെങ്കിലും കണ്ടിട്ടുണ്ട്, പഴയ എന്തെങ്കിലും വാർത്തകൾ ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്ന സമയത്ത് പഴയ ഇതുമായി ബന്ധപ്പെട്ടുള്ള പോസ്റ്റുകൾ അങ്ങനെയൊക്കെയുള്ളത് കുത്തിപ്പോക്കുന്നത്.
അതെ അതെ അതെ
ഇതെന്തിനാണ് ഇതിപ്പോൾ കൂടുതൽ ഈ എരുതിയിലേക്ക് പെട്രോൾ ഒഴിക്കുക എന്ന് പറയുന്ന പോലെ എന്തിനാണ് ഈ പഴയ ഈ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഈ വീണ്ടും വീണ്ടും കുത്തിപ്പോക്കുന്നത് എന്നറിയില്ല. എന്തായാലും അന്ന് ആദ്യമായിട്ട് ഈ ഒരു വാർത്ത വരുമ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. പിന്നീടാണ് നമ്മളടക്കം എന്താണ് ഈ ഒരു ഇങ്ങനെ ഭർത്താവ് എന്ന് പറഞ്ഞിരുന്നു.
അതെ
അതെ അതെ, അവിടെ നിന്ന് അത് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നത് എന്നുള്ളത് നോക്കി നോക്കും ഒരു യാത്ര അല്ലേ?
വിശദീകരണം വരുന്നത്. അതെ, 9 വർഷത്തെ ഒരു ഇതെന്ന് പറയുന്നത്.
അതെ അതെ.
അതിനൊരു വിധി ഉണ്ടായിരുന്നു എങ്കിൽ ഒരുപക്ഷെ സമാധാനത്തോടു കൂടി ആ അമ്മയ്ക്കുമോ ആ ഭർത്താവിനൊന്നും ഉറങ്ങാമായിരുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ നിമിഷവും ഒന്നും ഒന്നും അറിയാതെ ഇങ്ങനെ നടക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ പല ചർച്ചകൾ നടത്തുമ്പോൾ അവിടെ പലതരത്തിലുള്ള ചർച്ചകൾ അതിനേക്കാൾ മുകളിൽ നടക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ ഒന്നുമേ നടക്കുന്നില്ലായിരിക്കാം. അങ്ങനെയുള്ള രീതികൾ. കാരണം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തിപ്പടരുകയാണ് വാർത്തകളെന്ന് പറയുന്നത്. അത് NIMISHA Priya യെ കൊല്ലണമെന്ന് തന്നെ പലരും ഇപ്പോൾ പിന്തുണച്ചുകൊണ്ട് വന്നെങ്കിൽ പിന്നീട് പിന്നീട് അവരുടെ സ്റ്റാൻഡ് മാറി, NIMISha Priya കൊലയാളിയാണല്ലോ അപ്പോൾ തിരിച്ചും അത് തന്നെ കാണിക്കൂ എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. എന്തോ ഒരു ആവേശം പോലെയാണ് പലർക്കും അത് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടെന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു പിന്നെ മറ്റേതെങ്കിലും ഇപ്പൊ ഇത് yemen ആയതുകൊണ്ടാണ് ഇത്രയും ഒരു പരിധി അവിടെ നിന്ന് വാർത്തകൾ വരാനുള്ളത്.
അതെ
ഇപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യം, ഇപ്പോൾ ഇന്ത്യക്കാരൊക്കെ കൂടുതൽ ധാരാളമായിട്ടുള്ള പല രാജ്യങ്ങളുണ്ടല്ലോ, അവിടേക്കാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇവിടെയുള്ള ഒരു പ്രാദേശിക ചില ഊഹാപോഹങ്ങളൊക്കെ വരുന്നില്ല, അതുപോലെ തന്നെ അവിടെ നിന്നും ആളുകൾ ഇൻഫർമേഷൻ ഇവിടെയുള്ള ആളുകൾക്ക് കുറച്ചും കൂടി കൂടുതൽ നൽകിയാൻ.
അതെ അതെ നൽകിയത്.
ഇപ്പോൾ ഈ ദുബായോ അല്ലെങ്കിൽ UAE ഒക്കെ ഉള്ള രാജ്യങ്ങളിൽ ധാരാളം ഇന്ത്യക്കാരുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിപ്പോൾ yemen കൂടി ആയതുകൊണ്ട് അവിടെ എനിക്ക് തോന്നുന്നു മലയാളികൾ വളരെ പരിമിതമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒരുപക്ഷെ അങ്ങനത്തെ ഒരു രാജ്യം കൂടി ആയിരുന്നു, ഇന്ത്യക്കാർ ധാരാളമായിട്ടുള്ള ഒരു സ്ഥലം കൂടി ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾ അവിടെ നിന്ന് ലഭിച്ചേനെ എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും. അതെ,
ഏതായാലും ഇതാണ് ഇതുവരെയുള്ള വരുന്നൊരു ഇൻഫർമേഷൻ അല്ലേ?
തീർച്ചയായിട്ടും ഇനിയുള്ള ആഴ്ച എന്ന് പറഞ്ഞാൽ വളരെ നിർണായകം തന്നെയാണ്. കാരണം എന്തും എപ്പോഴും തീരുമാനിക്കാൻ പറ്റുന്നൊരു സമയമാണ്. കാരണം ഇപ്പോൾ വധശിക്ഷ നീട്ടിവെച്ചിട്ടുണ്ടെന്ന് മാത്രമേ പറയുന്നുള്ളൂ, എപ്പോഴത്തേക്കാണെന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ മാപ്പ് നൽകി വെറുതെ വിട്ടു എന്ന് പറയുന്നില്ല. വധശിക്ഷ മാറ്റി ജീവപര്യന്തമാക്കാൻ പറ്റുന്നില്ലാത്തൊരു രീതിയുണ്ട്. പ്രസിഡന്റ് പറയണം വധശിക്ഷ വേണ്ട എന്നുണ്ടെങ്കിൽ പ്രസിഡന്റ് പറയണം എന്നുള്ളതാണ് yemen ഇലെ നിയമം എന്ന് പറയുന്നത്. ഇനി ഏതൊരു കുറ്റകൃത്യം കണ്ടെത്തിയായിരുന്നാലും അത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയാണെങ്കിൽ പോലും കോടതി വിധിച്ചാൽ പോലും പ്രസിഡന്റ് ഒപ്പുവെച്ചാൽ മാത്രമേ വധശിക്ഷയാവുകയുള്ളൂ എന്നുള്ള കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമായ നീക്കങ്ങൾ തന്നെയാണ് നടന്നു വരുന്നത്. NIMISha Priya യുടെ കാര്യത്തിൽ നമുക്ക് ശുഭസൂചന ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നും പറയാം, അതേസമയം തന്നെ കുറവാണെന്നും പറയാം.